ഡോക്ടറുടെ പേരെന്നാ? ടിസിയാണോ? ഓ, അതെന്ത് പേരാ? ഡോക്ടർ, എനിക്ക് പനിയാ, പക്ഷെ മരുന്ന് തരാമോ?
പറയുന്നോ?
പനി ഉണ്ടോ നോക്കിയാ ആദ്യം.
ഞാനിച്ചിരി ഇതൊന്ന് വായിക്കണോ? ഇപ്പൊ അടിച്ചിട്ട് ഞാൻ മരുന്ന് വാങ്ങിത്തരാം.
ആ, ഓ, ഗവൺമെന്റ് ഡോക്ടറാണോ?
നീ വിളിച്ചോ?
ആ, ഞാൻ വിളിക്കാം. ഇവിടെ നേഴ്സുമാരില്ലേ? നേഴ്സ് എന്തിയെ?
ഞാൻ വന്നിട്ടേ.
ആ, ഇത് എന്തൊരു മരുന്നാ?
നീ വന്ന് വെച്ചോ.
ആ ഉം.
ഞാൻ പോയി വെള്ളം എടുത്ത് തരാം.
ആ, മതി മതി.
ഇത് വെള്ളം.
ആ, ഈ ഡോക്ടർക്ക് എന്നാ പറ്റിയതാ? ഇവർക്ക് എന്നാ പറ്റിയതാ?
ആശുപത്രി പോയപ്പോഴേ അതിന് പനി വന്നതാ.
ആശുപത്രി പോയപ്പോ പനി വന്നോ?
ആ, അത് പനി.
ആശുപത്രി പോയാൽ ഈ പനി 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 വരില്ലായിരുന്നല്ലേ?
ആ, അതിപ്പോ പനി വന്നു. ഇപ്പൊ എനിക്ക് പനി വന്നു, ഇപ്പൊ പനി വന്നു, എല്ലാവർക്കും പനി വന്നു.
ആണോ? പനി വന്നോ? എന്നിട്ട് ഇവർക്ക് മരുന്ന് കൊടുത്തോ?
ഓ, മഞ്ഞെടുക്കുന്നേ ഉള്ളൂ, മഞ്ഞെടുത്ത് കൊടുക്കാം.
ആ, കൊടുക്ക്. നേഴ്സുമാരെന്തി?
ഇവിടെ ഉണ്ട്.
നേഴ്സുമാരുടെ പേരെന്നാ? നേഴ്സിന്റെ പേരെന്നാ? നേഴ്സിന്റെ പേരെന്നാ?
പേര് അണ്ണാവാടി.
അങ്കൻവാടിയോ? മഴ നനഞ്ഞതാ.
മഴ വന്നാണോ?
ആ
മഴ വന്നിട്ട് പനി പിടിച്ചോ? എന്നിട്ട് അമ്മ വന്നോ?
ആ, ചുമയും വന്നു.
അങ്ങനെ അവ പാലൊക്കെ അമ്മ.
ചുമയുണ്ട്. അവിടെ എല്ലായിടത്തും ചുമ പിടിച്ചു. ഞങ്ങൾ ഇന്നലെ പള്ളിപ്പെരുന്നാൾ കൂടാൻ പോയപ്പോഴേ മഴ നനഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പനി പിടിച്ചു. വീട്ടിലെല്ലാവർക്കും പനി പിടിച്ചു.
അവന്റെ കൂടെ അമ്മാരി ഉണ്ടായിരുന്നോ?
ആ, കുട വേറെ ചേട്ടന് കൊടുത്തു വിട്ടു. ഡോക്ടർ, എനിക്ക് വയറത്ത് വേദനയുണ്ട്, വയറുവേദനയുണ്ട്. എന്താ ചെയ്യുന്നത്?
പിന്നെ വണ്ടി എടുത്തു.
ആ ആ, ഇച്ചിരി പിന്നെ കൈക്കൊക്കെ വേദനയാ.
കഴിക്കോ?
ആ
ഇത് ഇങ്ങനെ ഇട്ടല്ലേ?
ആ
അത് എവിടുന്ന് കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചപ്പോ അതോട് വേറെ ഇട്ടാക്കി.
ആ, എക്സ്റേ എടുക്കണോ?
ഞാൻ ചെളി എടുക്കാൻ, ഞാൻ ചെളി എവിടെ ഉണ്ട്? ഞാൻ ഇട്ടേ.
ആ, എടുത്തതാ.
ഓടിയിട്ടായ.
അപ്പൊ ഞാൻ വരണ്ടേ?
നീ വരണ്ട, എവിടെ നിന്നിട്ട് പണിയല്ലേ? എന്നോടെ കടക്കില്ല എന്നടുത്ത്.
ഞാൻ വരണ്ടേ പിന്നെ എക്സ്റേ എടുക്കുന്നേ?
ഇവിടെ ഉണങ്ങാൻ സ്ഥലമില്ല, ഇവിടെ എന്താ ഉണങ്ങാനുള്ളൂ?
Okay okay, x-ray എടുത്തോ?
ഇവിടെ എടുത്തു.
എന്നിട്ട് എങ്ങനെയുണ്ട്? കൈക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഞാൻ പയ്യെ നോക്കുവല്ലേ?
ആ, ഓക്കെ.
ഉണ്ടോ? വരുന്നുണ്ടോ?
ആ, കാലിന് വേദനയുണ്ട്.
ഞാനോ ഞാൻ വരുന്നിരുന്നാലേ ഇവര് കുരിശൂടെ എടുത്തു തരാം.
ആ, വിക്സ് ഗുളികയോ? കാലുവേദനയ്ക്ക് വിക്സ് ഗുളികയാണ് എടുത്ത് തരുന്നത്.
ആ
ഓ, ഇവിടെ വിക്സ് ഗുളിക മാത്രമേ ഉള്ളോ?
ആ,
അതെന്താ ഡോക്ടർ അങ്ങനെ? വേറെ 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 മരുന്നൊന്നും ഇല്ലേ?
വേറെ വണ്ടി ഇവിടെ ഉണ്ട്.
എന്നിട്ട് വിക്സ് ഗുളിക മാത്രമേ ഉള്ളോ?
ചൂട് എല്ലാ ഉണ്ടല്ലോ, എല്ലാ വെച്ചുകൂടെ ഉണ്ട്.
എല്ലാ വിക്സുണ്ടോ? ഡോക്ടറെ, എനിക്കിന്ന് വീട്ടിൽ പോകാൻ പറ്റുമോ?
എന്നിട്ട് മറ്റേ വീട്ടിൽ വെക്കോ? അതന്നെ ഇവിടെ എത്ര വീട്ടിൽ അവിടെ വീട്ടിൽ വെക്കോ?
മേളിലാ.
ആ.
ആ, ഇവിടുന്ന് മരുന്ന് വിൽക്കുന്ന മേളിലേക്ക് തന്നെ പോകേണ്ടി വരും. ഡോക്ടറെ സുന്ദരി. ഡോക്ടറെ കല്യാണം കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞോ?
കഴിഞ്ഞു.
എപ്പോഴാ കഴിഞ്ഞേ?
ഇവിടെ.
ഇപ്പോഴോ? വീട്ടിൽ ആരൊക്കെയുണ്ട് ഡോക്ടറെ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
മക്കളുണ്ട്.
ഇന്നലെ കല്യാണം കഴിഞ്ഞപ്പോ മക്കളുണ്ടെന്നോ?
മക്കളുണ്ട്.
എത്ര മക്കളുണ്ട്?
3.
3 പേര്. മക്കളുടെ പേരെന്നാ? ആ,
ശിയം.
രണ്ടാമത്തെ കൊച്ചിന്റെ പേരെന്നാ?
വീതം.
മൂന്നാമത്തെ കൊച്ചിന്റെ പേരെന്നാ?
ഏഴ.
ഇതൊക്കെ എന്താ പേരാ ഡോക്ടർ? ഇതൊക്കെ മരുന്നിന്റെ പേരാണോ?
അല്ല, നിന്റെ എല്ലാവരുടെ പേരാ പറഞ്ഞത്.
ആണോ?
രാവിലെ
ആ
ഞാൻ മാമ്പി എടുത്തിട്ട് വിളിച്ചു പോവല്ലേ?
ആ,
ആ, ഞാൻ മാമ്പിയുടെ വീട്ടിൽ പോകുന്നുള്ളൂ.
അതിന് പാമ്പയുടെ വീട്ടിൽ പോണേ.
മാമ്പി എന്നോട് കൂട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾക്കാരും മരുന്ന് തരുന്നാരാ?
നീ രാവിലെ നാളെ ഞാൻ നീ മാമ്പിയുടെ വീട്ടിൽ വന്നില്ല, മാമ്പിയുടെ വീട്ടിൽ വന്നു വിളിക്കാം.
ആ ആ, പാമ്പയുടെ വീട്ടിലാ അവിടെ. ആ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
അങ്ങനെ കാര്യങ്ങളുള്ളൂ.
അങ്ങനെ കാര്യങ്ങളുള്ളൂ. ഡോക്ടറെ കല്യാണം കഴിച്ചത് ചുമ്മാ പറഞ്ഞാണോ? കല്യാണം കഴിച്ചോ?
ഇല്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
മാമ്പി ഉണ്ട്.
വേറെ ആരാ ഉള്ളെ? വേറെ ആരൊക്കെയാ ഉള്ളെ?
ഇവിടെ ആണെങ്കിലില്ല, ഇവിടെ ഇറങ്ങുന്ന വന്നേ ഉള്ളൂ.
വേറെ ആൾക്കാർ വരുന്നുള്ളോ?
ആ,
ആ, ഡോക്ടറെ വീട് എവിടെയെന്ന് പറഞ്ഞേ?
ഇവിടെ.
അപ്പുറയാണോ?
ആ,
ആ, ഡോക്ടർക്ക് പറ്റിയ നല്ല ചെറുക്കനെ ഞാൻ കണ്ടുപിടിക്കട്ടെ?
കണ്ടു അടിച്ചേ.
കണ്ടുപിടിച്ചിട്ട് അടുത്ത ആഴ്ച ഞാൻ കണ്ടുപിടിച്ചിട്ട് വരാം. എനിക്ക് കമ്മീഷൻ തരുമോ? കമ്മീഷൻ തരുമോ?
ഇതാണോ കമ്മിസ്?
അതാണ് കമ്മീഷൻ. എനിക്ക് കമ്മീഷൻ പൈസ വേണ്ടേ?
ഓ, അത് ഇവിടെ ഉണ്ടോ? അതിന്റെ വിഷയമില്ല.
പൈസ ഇല്ലേ?
ഇല്ലല്ലോ, ഞാൻ മേടിക്കുന്നേ ഉള്ളൂ.
പൈസ മേടിക്കുന്നുള്ളോ?
ആ.
ആഹാ, അപ്പൊ പിന്നെ ഞാൻ പിന്നെ പിന്നെ ഞാൻ പിന്നെ കല്യാണം കഴിച്ച ചെറുക്കനെ കണ്ടുപിടിച്ചിട്ട് വരുന്നേ. എനിക്ക് പൈസ വേണം.
ഓ, അത് ഞാൻ ഇവിടുന്ന് എടുത്തോണ്ട് വരാം.
ആ, എടുത്തു. ബാങ്കിൽ പോണോ?
അല്ല, ഇവിടെ ഉണ്ട്. ഇവിടെ മേടിച്ചോണ്ട് എടുത്തോണ്ട് വരുവാ.
ആ
ഇതുണ്ട്, ഇതൊരു സ്ഥലമുണ്ടോ?
ആ, ഡോക്ടർക്ക് എങ്ങനത്തെ ചെറുക്കനെ വേണ്ടേ കല്യാണം കഴിക്കാൻ?
ആ, കല്യാണം കഴിക്കാണ്ടോ? എനിക്ക് കല്യാണം കഴിക്കാനില്ല.
കല്യാണം കഴിക്കുന്നില്ലേ?
ഇല്ല.
ആ ആ ആ രോഗിയുടെ ബോധം പോയി.
അമ്മച്ചി താഴെ പോയി, താഴെ പോയതേ ഉള്ളൂ, വെച്ചില്ല.
വെറും മരിച്ചില്ലേ?
ഇല്ല, എന്റെ സ്ഥലത്ത് തന്നെയാണ് പോയത്, ഞാൻ പിടിച്ചില്ലല്ലോ.
ആ, അതിനെന്തോ പറ്റി. അത് ഞാൻ പിന്നെ ചെരിഞ്ഞു പോണു. ആ
തന്നെ കയ്യിൽ ചിമ്മിനി വേണോ?
ആ,
എന്റെ തല ഏരില്ലേ?
അതിന്റെ തല ഇടിച്ചു. ആ, അതേ അതിന്റെ ചെവിയൊക്കെ വളഞ്ഞു പോയി.
ചെവി വളഞ്ഞു പോയോ?
ആ
ഇവിടെ നേരെ കഴിക്കൂല്ലോ. അവിടെ എല്ലാം
ആ, നടക്കി നിൽക്ക്.
വഴക്കിട്ടു.
ആ, മടക്കിയ നടക്ക്.
ആ നടക്ക്.
ആ ആ, അവര് തമ്മിൽ പ്രേമം. അതേ അവര് ഒരുമിച്ച് ഇതേ തോളെ ചാരി ചാരി ഇരിക്കുന്നു.
അത് അവിടെ ഇരിക്കട്ടെ.
ഓഹോ, നമുക്ക് ആരുമില്ല അല്ലേ?
എനിക്കറിയാൻ മൂന്നുള്ളൂ. ആ എന്നെ രണ്ട് മക്കളെ എടുത്തുണ്ടോ?
രണ്ടു മക്കളെ ഞാൻ പോയി എടുത്തോണ്ട് വന്നോ?
ആ, ഇവിടുന്ന്.
എവിടുന്ന്? എനിക്ക് മക്കളില്ല, ഞാൻ കല്യാണം കഴിച്ചില്ല.
ഓ, ഞാൻ കല്യാണം കഴിച്ചിട്ട് ഞാൻ കല്യാണം കഴിച്ചില്ലല്ലോ.
അപ്പം നമുക്ക് കല്യാണം കഴിച്ചാലോ?
ഞാൻ തോടട്ട് അണ്ണാനാണോ ഒന്ന് കല്യാണം കഴിക്കുന്നേ?
ഏ,
ഞാനാണോ കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിക്കില്ല.
കഴിക്കില്ലേ?
ഇല്ല.
അതെന്നാ വർത്താനം ഡോക്ടറാ പറയുന്നത്?
പിന്നെ ഇതൊക്കെ
ഞങ്ങളെ പോലുള്ള യുവാക്കൾ എന്ത് ചെയ്യും? ആ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ യുവാക്കൾ ഞങ്ങൾ എന്നാ ചെയ്യും?
ഇവിടെ ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇവിടെ ഇരിക്കട്ടെ.
ആ, അതിന് ഇനിയും ബോധം കെട്ടു പോകും.
ഞാൻ പിടിച്ചോളാലോ,
ആ, ഡോക്ടർ ഇനിയും കല്യാണം കഴിക്കുന്നത് പറഞ്ഞാൽ ഇനി ആ രോഗിയൊക്കെ തല കറങ്ങി താഴെ വീഴും.
ഞാൻ പിടിച്ചോളാലോ.
അങ്ങനെ പിടിച്ചിട്ട് കാര്യമുണ്ടോ ഡോക്ടറെ?
കാല് പൊട്ടിയോ?
ഞാനൊരു കാര്യം പറയട്ടെ,
കാല് ഉടഞ്ഞോ?
ഞാൻ പൊക്കോട്ടെ?
ആ,
കാരണം ഡോക്ടർക്ക് എന്നെ ഇഷ്ടമല്ലാത്തത് ഞാൻ പൊക്കോട്ടെ?
നീ പോൻ.
ഞാൻ പതുക്കെ പോയേക്കുവാ. ഇനി ഇവിടെ കിടന്നുകൊണ്ട് വലിയ കാര്യമുണ്ടെന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എടി നീ അവിടെ നീ എന്റെ വീട് കേട്ടോ.
ആ, ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നേ?
ഞാൻ അവിടെ നീ മക്കളെ കൊണ്ടുവരണം.
കല്യാണം കഴിക്കാതെ ഞാൻ ഇവിടെ മക്കളെ കൊണ്ട് വരുന്നേ?
അങ്ങനെ വെച്ചാൽ മക്കളെ കൊണ്ടുപോവാ,
കല്യാണം കഴിക്കാതെ ഇങ്ങനെ മക്കളെ കൊണ്ടുവരുന്നേ?
അവിടെ കൊണ്ടുപോവാ.
മക്കളില്ല എനിക്ക്.
നിനക്ക് മക്കളുണ്ട്, നിനക്ക് വേറെ മക്കളില്ലേ?
എനിക്ക് ഇങ്ങനെ വേറെ മക്കൾ വരുന്നേ? ഞാൻ കല്യാണം കഴിക്കുന്നില്ല.
എടി, ഞാൻ വേറെ മക്കള് മേടിച്ചു തരാം.
വേറെ മക്കളെ മേടിച്ച് തരാമോ? ഇതിനാ അങ്ങാടിക്കടയിൽ കിട്ടുന്ന മക്കളൊക്കെ? ആ,
അത് കെട്ടാം.
ഡോക്ടർ വേറെ മൂഡിലാന്ന് തോന്നുന്നു.
ആണോ? എവിടെ ഉണ്ട്?
ഉണ്ടോ?
ആ, ഇവിടെ ഉണ്ടെന്ന്.
അപ്പൊ ശരി, ഞാൻ പോയേക്കോ. ഞാൻ ഇനി വേറെ ഹോസ്പിറ്റലേ വേറെ നല്ല ഡോക്ടർമാരുണ്ടോ നോക്കട്ടെ.
ആ,
കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള ഡോക്ടർമാരുണ്ടോ നോക്കട്ടെ.
അവിടെ ഇല്ലെന്നേ.
ഉണ്ട്, അപ്പുറത്തെ ഹോസ്പിറ്റലുണ്ട്.
ആ, ഞാൻ അവിടെ വെക്കോളാം. അവിടെ പോയിട്ട് ഞാൻ എനിക്ക് കിടന്നിട്ട് കിടന്നിട്ട് നീ വന്നിട്ട് ഞാനേ ചുരുട് കുത്തും.
ചൂടുകുരുവോ?
ആ, അത് കുത്തും.
എന്തിനാ
നിനക്ക് കലവന പോണ്ടേ?
കാലുവേദനയ്ക്ക് ചൂടുകുരു കുത്തുന്നേ?
അത് കുത്താനേ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ഞാൻ അങ്ങോട്ട് വാ.
ഞാൻ വരുന്നില്ല.
നീ വാടാ.
എനിക്ക് ജീവനെ കൊന്നിട്ട് ഞാൻ വരുന്നില്ല.
അത് അവിടെ നിന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ ചെയ്തോളാം.
വേണ്ട വേണ്ട വേണ്ട
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാമേ, ഞാൻ ചെയ്യാം. ഞാൻ നിന്റെ കയ്യിൽ പടം അടിച്ചുതരാം.
വേണ്ട. ഡോക്ടർ വേറെ മൂടില്ല. ഞാൻ പോവാ. ടാറ്റ.
നീ പോവണ്ടടാ, നീ പോവണ്ട, നീ പോവണ്ടെന്നേ.
ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
ഇവിടെ തന്നെ നിന്നെ നോക്കുവോ മമ്മ? ഇവിടെ പപ്പ ഇങ്ങോട്ട് നോക്കുവോ നിന്നെ. പപ്പയോടാണ് പിടിക്കപ്പെടാ.
അപ്പം എന്തായാലും ഡോക്ടറും പേഷ്യൻറ്റും കൂടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വന്നിട്ട് ലാസ്റ്റ് ഡോക്ടർ പേഷ്യൻറ്റിനെ വിടാത്ത അവസ്ഥയായി. പേഷ്യൻ്റ് ആദ്യം ട്യൂൺ ചെയ്ത് തുടങ്ങിയെങ്കിലും ലാസ്റ്റ് ഡോക്ടർക്കാണ് പേഷ്യൻറ്റിനെ ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. അതിനിടയ്ക്ക് സൈഡിൽ കൂടെ പേഷ്യൻ്റ് അടുത്തിരുന്ന് മമ്മയെ നോക്കിയത് ആകെ വിഷയമായി കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡുമായിട്ട് നമ്മൾ വരും. അതുവരേക്കും ബൈ ബൈ.